നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കർണാടക സർക്കാർ ആ വിഷയത്തിൽ കാണിച്ച അലംഭാവം, കെടുകാര്യസ്ഥത, ഉത്തരവാദിത്തമില്ലായ്മ, ഒപ്പം മനുഷ്യത്വം ഒരു കണിക പോലും ഇല്ലാത്ത ആ ഒരു സമീപനം, ഇതൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. കേരളത്തിലെ ജനങ്ങളിപ്പോൾ പറയുന്നത്, ദൈവമേ, കോൺഗ്രസ് വല്ലതും അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചത്താൽ മതി എന്നാണ്. അതായത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിന് എങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയും, അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന ഒരു മൊത്തത്തിലുള്ള സ്ട്രക്ചർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആകെ നിഗമനം എന്ന് പറയുന്നത് ഒന്നും ചെയ്യാൻ കഴിയില്ല, ന്യായീകരിക്കാൻ മാത്രമേ കഴിയൂ. മാത്രവുമല്ല, അത്തരത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചാൽ മറ്റു സംസ്ഥാനങ്ങളിലെ നേതാക്കളും ന്യായീകരണത്തിന് കൂടെ നിൽക്കുന്ന സാഹചര്യമേ ഉണ്ടാവുകയുള്ളൂ എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. കർണാടകയിലുണ്ടായ വീഴ്ചയെ ന്യായീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. സ്വന്തം സംസ്ഥാനത്തിൽ ഒരാളെയാണ് കാണാതായത്. അങ്ങനെ കാണാതാകുന്ന സാഹചര്യത്തിലും അവർ കർണാടക സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അതൊരു വലിയ ചർച്ച ചെയ്യപ്പെട്ടു. കോൺഗ്രസിന് അത് വലിയ ക്ഷീണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ പതിവ് പോലെ തന്നെ കോൺഗ്രസിൻ്റെ സൈബർ ടീം ഒരു വലിയ മുട്ടൻ ഒരു ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അത് കുറച്ചു നേരം മുമ്പ് ഡിലീറ്റ് ചെയ്ത് കളയുന്ന സാഹചര്യവും ഉണ്ടായി. പക്ഷേ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ P V Anvar M L A എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. P V Anvar M L A നല്ല ഗംഭീരമായിട്ടുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അതായത് കർണാടകയിൽ നടന്ന ദുരന്തത്തെക്കുറിച്ച്, അവിടുത്തെ സർക്കാർ സ്വീകരിച്ച മെല്ലെപ്പോക്ക് നയത്തെക്കുറിച്ച് കോൺഗ്രസിലെ ഔദ്യോഗിക പേജുകളിൽ ഒന്നായ കോൺഗ്രസ് സൈബർ ടീമിൽ വന്ന ന്യായീകരണ പോസ്റ്റ് അല്പം മുമ്പ് അവർ മുക്കിയിട്ടുണ്ട്. ന്യായീകരണം എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഗതികേടിൻ്റെ അങ്ങേയറ്റം എന്ന് തന്നെ പറയണം. എന്നാലും ഇതൊക്കെ എഴുതി പോസ്റ്റിട്ടവന്മാരുടെ മനോനില എന്താണെന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കവളപ്പാറ ദുരന്തത്തെക്കുറിച്ചും പോസ്റ്റിൽ പ്രതിപാദിക്കുന്നുണ്ട്. കർണാടകയിൽ ഇന്ന് നടക്കുന്ന പോലെയുള്ള പ്രവർത്തനമല്ല കവളപ്പാറയിൽ നടന്നത്. മതരാഷ്ട്രീയ ഭേദമില്ലാതെ ആയിരങ്ങൾ അവിടുത്തെ റെസ്ക്യൂ മിഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു സർക്കാരിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവിടെ തിരച്ചിൽ നടത്തിയിട്ടുണ്ട്. ആഴ്ചകൾക്കും ശേഷമാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചത്. അല്ലാതെ കർണാടകയിലെ പോലെ മണി അഞ്ചടിച്ചാൽ ഉടൻ നിർത്തി വെച്ച് വിശ്രമിക്കാൻ പോകുന്ന വഴിപാടായിരുന്നില്ല. ഒന്നേ ചോദിക്കാനുള്ളൂ, നാണമുണ്ടോടാ നിനക്കൊക്കെ? മുക്കിയ പോസ്റ്റ് ചുവടെ ചേർക്കുന്നു എന്ന് പറഞ്ഞ് അവരുടെ ന്യായീകരണ പോസ്റ്റ് ഇതിലിട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കണ്ടപ്പോൾ സിദ്ധരാമയ്യയെക്കാളും ഡി കെയെക്കാളും കർണാടക സർക്കാരിനേക്കാളും എത്ര നികൃഷ്ടമായിട്ടുള്ള ടീംസാണ് ഇവനൊക്കെ നമുക്ക് തോന്നിപ്പോകും. എന്തായാലും ആ പോസ്റ്റ്, മുക്കിയ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഒരു മല ഒന്നാകെ ഇടിഞ്ഞ് റോഡ് മൂടിയ സ്ഥലത്ത് ഇങ്ങനെയേ കാര്യങ്ങൾ നടത്താൻ കഴിയൂ. ഫേസ്ബുക്കിൽ അവരെ പഠിപ്പിക്കാൻ ഇറങ്ങിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ജീവൻ പണയം വെച്ചും രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ വിമർശിക്കാതെ പിന്തുണ നൽകുക. അതായത് ഈ അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട മലയാളികൾ മുഴുവൻ ഇപ്പോൾ കർണാടക സർക്കാരിനെ വിമർശിക്കുകയാണല്ലോ, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണല്ലോ, അവരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ആദ്യത്തെ വിമർശനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസം എന്തു ചെയ്യുകയായിരുന്നു എന്നതായിരുന്നു ആദ്യത്തെ വിമർശനം എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ക്യാപ്സ്യൂൾ മറുപടി ഇങ്ങനെയാണ്. ആദ്യത്തെ മൂന്ന് ദിവസവും കനത്ത മഴയായിരുന്നു. തുടരെ തുടരെ മലയിടിച്ചിലുമുണ്ടായി. ചെറിയൊരു മൺകൂനടിഞ്ഞതല്ല, ഏതാണ്ട് അര കിലോമീറ്ററാണ് മലയിടിഞ്ഞത്. ആറ് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ ഉയരത്തിൽ മണ്ണ് നിറഞ്ഞു നിൽക്കുന്നു. ഒരു ഭാഗത്ത് കരകവിഞ്ഞൊഴുകുന്ന പുഴയുമുണ്ട്. എന്നിട്ടും രക്ഷാപ്രവർത്തനം നടന്നു. ഏതാണ്ട് ഒമ്പത് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വല്ലാത്ത ജാതി തള്ളാണ്. അടുത്ത വിമർശനം ഇങ്ങനെയാണ്. ലോറി മുതലാളി ജി പി എസ് ലൊക്കേഷനൊക്കെ തന്നതല്ലേ, എന്നിട്ടും ഒന്നും ചെയ്തില്ലല്ലോ. മറുപടി ഇങ്ങനെയാണ് കേട്ടോ, ന്യായീകരണ capsule. G P S location എന്നാൽ തന്നെ ഏതാണ്ട് സ്പോട്ടാണ്, അല്ലാതെ എക്സാക്ട് സ്പോട്ടല്ല. മലയിടിഞ്ഞ അര കിലോമീറ്ററും ആ ജി പി എസ് ലൊക്കേഷനിലാണ്. മണ്ണിടിഞ്ഞ് ഏതാണ്ട് പത്ത് മീറ്റർ ഉയരത്തിൽ മൂടി നിൽക്കുന്ന സ്ഥലത്ത് ഹെലികോപ്റ്റർ ഇറങ്ങി ആളെ രക്ഷിക്കാൻ പറ്റില്ല. റഡാർ സംവിധാനത്തിന് പോലും എക്സാക്ട് സ്പോട്ട് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അടുത്ത വിമർശനം ഇങ്ങനെയാണ്. ലോറിയുടെ മുകളിൽ നിന്ന് മണ്ണ് മാറ്റാനല്ല അവർ ശ്രമിച്ചത്, പകരം റോഡ് ക്ലിയർ ചെയ്യാനാണ്. ഈ വിമർശനമെന്ന് പറഞ്ഞ് ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വസ്തുതാപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനവർ ഒരു വിമർശനമായിട്ട് കണ്ടിട്ട് അവർ അതിനുള്ള മറുപടി ഇങ്ങനെയാണ് കേട്ടോ, ക്യാപ്സ്യൂൾ. ഒരു ദുരന്ത സ്ഥലത്തേക്കുള്ള റോഡ് മുഴുവൻ മണ്ണ് മൂടിക്കിടക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനുള്ള സംവിധാനങ്ങൾ എത്തിക്കാൻ ആദ്യം വേണ്ടത് റോഡ് ക്ലിയർ ചെയ്യുക എന്നതാണ്. അത് തന്നെയാണ് അധികൃതർ ചെയ്തതും. ലോറിയുള്ള ലൊക്കേഷൻ നോക്കി ഹെലികോപ്റ്ററിൽ ജെ സി ബി ഇറക്കാനൊന്നും പറ്റില്ല, റോഡ് മാർഗം തന്നെയാണ് ഏക ഓപ്ഷൻ. അത് കൃത്യമായി അവർ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നതെന്ന് നമുക്കറിയാമല്ലോ. റോഡ് ക്ലിയറൻസ് മാത്രമാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അവസാനം മാധ്യമങ്ങളും ഇവിടുത്തെ ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാൻ തുടങ്ങിയതോടെ, ശബ്ദമുയർത്താൻ തുടങ്ങിയതോടുകൂടി തന്നെയാണ് അർജുനെ തിരയാൻ വേണ്ടി ഇവർ ശ്രമം നടത്തിയത് പോലും. ആറാമത്തെ ദിവസമാണ് സിദ്ധരാമയ്യൊക്കെ അങ്ങോട്ട് കാലെടുത്ത് വെച്ചത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അടുത്തത് വിമർശനം ഇങ്ങനെയാണ്. ഇതെന്താ ഒന്നിനും വേഗം പോരല്ലോ, ഇവിടെ എങ്ങാനും ആയിരുന്നെങ്കിൽ നാട്ടുകാർ ഇറങ്ങി രക്ഷിച്ചേനെ. ഇനി ഈ കേരളത്തോടെ മലയാളികളോടുള്ള പുച്ഛം ദേ ഇവരുടെ മറുപടിയിലുണ്ട്, ഈ ന്യായീകരണ ക്യാപ്സ്യൂളുണ്ട് കേട്ടോ. ഒരു മല ഒന്നാകെ ഇടിഞ്ഞ് റോഡും കൂടിയ സ്ഥലം, വീണ്ടും വീണ്ടും മഴ പെയ്യുന്ന റെഡ് അലേർട്ട് നിലനിൽക്കുന്ന സ്ഥലം, ഒറ്റയടിക്ക് കുറേ മണ്ണ് നീക്കം ചെയ്താൽ വീണ്ടും മണ്ണ് ഇടിയുമെന്ന് ദുരന്ത നിവാരണം വിദഗ്ധർ ഉറപ്പിച്ചു പറയുന്ന സാഹചര്യം, വെള്ളം ഒഴുകി വന്ന് മണ്ണ് ചെളിയായി ഉറച്ചു നിൽക്കുന്ന സ്ഥലം, മണ്ണിടിയുന്നത് കണ്ടാൽ ഒന്ന് ഓടാൻ പോലും സാധിക്കാതെ മറുവശത്ത് പുഴ കരകവിഞ്ഞൊഴുകുന്ന സ്ഥലം, അവിടെ ഇതിനേക്കാൾ വേഗതയിൽ ഒന്നും നടത്താൻ കഴിയില്ല. നാട്ടുകാർ കൈക്കോട്ടും പടന്നയും എടുത്ത് ഇറങ്ങാൻ ഇത് മൺകൂന ഇടിഞ്ഞതല്ല, ഒരു മല ഒന്നാകെ ഇടിഞ്ഞതാണ്. മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും പ്രവേശിക്കുന്നില്ലല്ലോ, അതെന്താ എന്നതായിരുന്നു മറ്റൊരു വിമർശനം. അതിനുള്ള ക്യാപ്സ്യൂൾ ഇങ്ങനെയാണ് കേട്ടോ. ഇവരൊക്കെ മനുഷ്യരാണ്, അവരുടെ ജീവനും സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഹെവി റിസ്ക് സ്പോട്ടിലേക്ക് അറിഞ്ഞുകൊണ്ട് ആരെയും കടത്തിവിടാൻ സാധ്യമല്ല. ഇന്ന് കടത്തിവിട്ടത് മഴ അല്പം മാറി നിന്നതുകൊണ്ടാണ്. വീണ്ടും മഴ മുന്നറിയിപ്പ് വന്നപ്പോൾ എല്ലാവരെയും ഉടൻ ഒഴിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി എല്ലാവരും കൂടെ അവിടെ ഇടപെടൽ നടത്തുന്നു. M L A, M P ഒക്കെ അവിടെ ക്യാമ്പ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം കർണാടകയുടെ സമീപകാല ചരിത്രത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. യാതൊരു സാങ്കേതിക വിവരങ്ങളും ഇല്ലാത്തവർ ഇവിടെ ഫേസ്ബുക്കിൽ കിടന്ന് വിമർശനം ഉന്നയിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
മനുഷ്യസഹജമായതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ആ സഹോദരൻ എത്രയും പെട്ടെന്ന് ജീവനോടെ കണ്ടുകിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരു മലയാളി ഇതിൽ പെട്ടെന്ന് അറിഞ്ഞ നിമിഷം മുതൽ കൃത്യമായ ഇടപെടൽ നടത്തുന്ന K C Venugopal, Ramesh Chennithala, V D Satheesan, M K Raghavan, Pinarayi Vijayan, P C Vishnunath എന്നിവർക്ക് പ്രത്യേകം നന്ദി. എൻ്റെ പൊന്ന് കൂട്ടുകാരാ, ഇത് നമ്മുടെ സരിൻ അടിച്ചുവിട്ട ഗിർവാണായിരിക്കും. ഇതിലൊക്കെ വി ഡി സതീശനും നമ്മുടെ കോൺഗ്രസ് നേതാക്കളൊക്കെ വലിയ പങ്ക് വഹിച്ചു എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളെ ചെരിപ്പൂരി അടിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ടായിരിക്കും മിക്കവാറും ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ഒരു അനാസ്ഥയും നടന്നിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അറിയാമല്ലോ, അതായത് അർജുനെ കണ്ടെത്താനുള്ള അന്വേഷണം പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും വലിയ രീതിയിൽ പ്രഷർ കൊടുത്തുകൊണ്ട് ഈ കർണാടക സർക്കാരിന് മേൽ വലിയ പ്രതിരോധം തീർത്തപ്പോൾ അതിനെയൊക്കെ നിഷ്പ്രഭം ഇല്ലാതാക്കാൻ വേണ്ടി ഈ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത് എന്താണ്? അതായത് ഒരു അലംഭാവവും കാണിച്ചിട്ടില്ല, എല്ലാം ഗംഭീരമായിട്ടാണ് നടക്കുന്നതെന്നാണ്. പിന്നെ അങ്ങോട്ട് ഉപമുഖ്യമന്ത്രി ഇവരുടെ ഡി കെ ഡി കെയും സിദ്ധരാമയ്യയും മുഖ്യമന്ത്രിക്ക് ഓടിയെത്തി എന്നാണ് പറയുന്നത്. ആറ് ദിവസത്തിന് ശേഷമാണ് അങ്ങോട്ടേക്ക് ആരെത്തുന്നത്? ഈ സിദ്ധരാമയ്യ എത്തുന്നത്. ഡി കെ ഒന്നും അങ്ങോട്ട് ഇപ്പോൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് അവിടെ ഒരു എം പിയോ എം എൽ എയോ ഒക്കെ കാലുകുത്തുന്നത്. അതുവരെ ആ അവസ്ഥയ്ക്ക് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കർണാടക സർക്കാർ ഇത്രയധികം ഒരു എന്താ പറയുക, ഒരു മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഇല്ലാത്ത മനുഷ്യത്വരഹിതമായിട്ടുള്ള ഭരണം നടത്തുന്ന ഒരു ബ്രൂട്ട സർക്കാരാണെന്ന് നമുക്ക് പറയാതെ വയ്യ. എന്നിട്ട് കിടന്ന് തള്ളി മറിച്ചിരിക്കുകയാണ്. ഇപ്പൊ സാധനം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. ഇതിപ്പോൾ അതിനേക്കാൾ വലിയ ഭാരയാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലായി. എടാ, നമ്മളൊന്നും ഇടപെട്ടിട്ടില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായടേ, ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയടേ, ഞങ്ങളെ ഏറിലാക്കൂടെ എന്നൊക്കെ പറഞ്ഞു കാണും. എന്തായാലും അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റെഡ് അലേർട്ടൊക്കെ നിൽക്കുന്ന സ്ഥലത്തേക്ക് എങ്ങനെ പോകാനാന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. റെഡ് അലേർട്ട് അല്ല, അതിനും വലിയ അലേർട്ട് ഇവിടെ നിന്നപ്പോൾ കവളപ്പാറയിലെ ഇഷ്യൂലൊക്കെ നമ്മുടെ മലയാളികൾ ഇറങ്ങി നടത്തിയ രക്ഷാപ്രവർത്തനമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മളൊക്കെ മലയാളികളാണ്, വിശദീകരിക്കേണ്ട കാര്യമില്ല. പ്രളയ സമയത്ത് നമ്മൾ നടത്തിയ ഈ റെഡ് അലേർട്ടൊക്കെ നമ്മൾ മുഖവിലക്കെടുക്കാതെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ നന്നായി അറിഞ്ഞിട്ടും ദേ കോൺഗ്രസ് I T സെല്ലിൻ്റെ ചില ഭീകരന്മാർ ഇട്ടിരിക്കുന്ന ഈ ന്യായീകരണ പോസ്റ്റ് ഉണ്ടല്ലോ, ഈ പോസ്റ്റ് കാണുമ്പോൾ നാലായിട്ട് മടക്കിയിട്ട് ഒരു പൊത്തു പൊത്താനാണ് തോന്നുന്നത്. എന്തായാലും കർണാടക സർക്കാർ എന്താണെന്നും കോൺഗ്രസ് ഒരു സംസ്ഥാനം ഭരിച്ചാൽ എന്താകും അവസ്ഥയെന്നൊക്കെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ആ സ്നേഹത്തിന്റെ കടയാണ് അവിടെ തുറന്നതെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മൊയന്തുണ്ടല്ലോ, ആ മൊയന്തിൻ്റെ അടുത്ത് കാണുമ്പോൾ പറയണം, അവിടെ സ്നേഹത്തിന്റെ കടയല്ല തുറന്നിരിക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. ഇനി ഇമ്മാതിരി ഡയലോഗ് ഒന്ന് അടിച്ചു വിടല്ലേ എന്നൊന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അതേ കൂടാതെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ഒരു വ്യാജ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അത് രസകരമായിട്ടുള്ള വാർത്തയാണ്, വേറൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ, അതായത് നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് പഴക്കമുള്ളൊരു പാലം, അതായത് കൊച്ചി മഹാരാജാവിൻ്റെ കാലത്ത് പണികഴിപ്പിച്ചൊരു പാലമാണ്. അത് രണ്ടായിരത്തി പതിനൊന്നിൽ തകർന്നിരുന്നു. ആ പാലം നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് പണിതതാണ്. ഇതിപ്പോൾ തകർന്നു വീണു എന്നൊക്കെ പറഞ്ഞാണ് ഇവർ വ്യാജ പ്രചരണം നടത്തുന്നത്. അതിൻ്റെ തലക്കെട്ട് ഞാനൊന്ന് വായിക്കാം. ഷൊർണൂർ ചെറുത്തുരുത്തി കൊച്ചിൻ പാലം തകർത്തു, എങ്ങനെയുണ്ട് എൻ്റെ വകുപ്പ് എന്നൊക്കെ പറഞ്ഞാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അത് ആലോചിച്ച് നോക്കണേ. കൊച്ചി മഹാരാജാവ് പണിത പാലം അത് റിയാസിൻ്റെ പാലമായി ചിത്രീകരിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നൊരു സംഭവം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ തലയിൽ വെച്ച് കെട്ടുകയാണ്. ഇങ്ങനെ ഇനി വരും ദിവസങ്ങളിലും പല വ്യാജ വാർത്തകളൊക്കെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. കർണാടകയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അടി നിസാരമായിട്ടുള്ള അടിയൊന്നുമല്ല.
സർക്കാരിനെതിരെ, ഈ മന്ത്രിസഭയിലെ മന്ത്രിമാർക്കെതിരെ ഒക്കെ ഇതുപോലെ ഉണ്ടയില്ല വെടികളൊക്കെ വെക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കർണാടക സർക്കാരിന് സംഭവിച്ചിരിക്കുന്ന ഈ അലംഭാവം അതിലൂടെ തന്നെ കോൺഗ്രസ് ഒരു സംസ്ഥാനം ഭരിച്ചാൽ എന്താകുമെന്ന അവസ്ഥ എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ജനങ്ങൾക്ക് ഇപ്പോൾ പേടിയാണ്, ഭയമാണ് കോൺഗ്രസിനെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റാൻ ചില വ്യാജ പ്രചരണങ്ങൾ ഇറക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് മാത്രമേ മുമ്പിലുള്ളൂ. എന്തായാലും ഇനി എന്തൊക്കെ ഗീർവാണം അടിച്ചു വന്നാലും ജീവിക്കുന്നതാ ഇത്തരം സംഭവങ്ങൾ മനുഷ്യരുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് എൻ്റെ പൊന്നു കോൺഗ്രസെ, പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലായിട്ട് ഇനി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മലയാളികൾ അതിനെ പ്രതിരോധിക്കുക ഈ രീതിയിലൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.